നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. വീണ്ടും പരിക്ക്. കാർലോ ആഞ്ചലോട്ടിക്ക് Brazil ടീമിൽ ഒരിക്കൽ കൂടി മാറ്റം വരുത്തേണ്ടി വന്നിരിക്കുന്നു. ചിലിക്കെതിരെയും ബൊളീവിയക്കെതിരെയുള്ള മത്സരങ്ങൾക്കായിട്ട് സ്ക്വാഡ് പ്രഖ്യാപിച്ചതിന് ശേഷം പല പരിക്കുകളായി. ഇപ്പോൾ ഇതാ സൂപ്പർ താരത്തിന് തന്നെ പരിക്കേറ്റിരിക്കുന്നു. ഇന്നലത്തെ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് വേഴ്സസ് ബേൺലി മത്സരത്തിനിടക്ക് മാത്യസ് കുഞ്ഞയ്ക്ക് പരിക്കേറ്റു. കുഞ്ഞയെ ഇതാ ടീമിൽ നിന്ന് ഒഴിവാക്കിയിരിക്കുന്നു, പകരക്കാരനെ പ്രഖ്യാപിച്ചിരിക്കുന്നു. സി ബി എഫ് ഒഫീഷ്യലി അറിയിക്കുന്നു. ഫ്ലമിംഗോയുടെ അറ്റാക്കർ സാമുവൽ ലീനോയെ ആ, കോച്ച് Carlo Ancelotti Brazil ടീമിലേക്ക് എടുത്തിരിക്കുന്നു, ചിലിക്കെതിരെയും ബൊളീവിയക്കെതിരെയുള്ള മത്സരങ്ങൾ കളിക്കാൻ. ഈ തീരുമാനമെടുത്തത് മാഞ്ചസ്റ്റർ യുണൈറ്റഡിന്റെ മെഡിക്കൽ ഡിപ്പാർട്ട്മെന്റുമായിട്ട് കോൺവെർസേഷൻ നടത്തി. അങ്ങനെയാണ് ആ, കുഞ്ഞയെ റിലീസ് ചെയ്യുന്നത്. അദ്ദേഹത്തിന് മസിൽ ഇഞ്ചുറി പിടിപെട്ടിരിക്കുന്നു ബേൺലിക്കെതിരെയുള്ള കളിയിൽ വെച്ച്. അപ്പോൾ അദ്ദേഹത്തെ റിലീസ് ചെയ്യുകയാണ്. പകരം സ്ക്വാഡിലേക്ക് സാമുവൽ ലീനോയെ കൊണ്ടുവന്നു എന്നാണ് ഇപ്പോൾ ഒഫീഷ്യലായിട്ട് അറിയിച്ചിരിക്കുന്നത് കാർലോ ആഞ്ചലോട്ടിയും സി ബി എഫും. അതേസമയം കഴിഞ്ഞ ദിവസവും ഇതുപോലൊരു മാറ്റമുണ്ടായിരുന്നു. വിറ്റീഞ്ഞോയെ ടീമിലേക്ക് കൊണ്ടുവന്നിരുന്നു. അവിടെയും ആ, പരിക്ക് കാരണം ഒരു താരത്തെ ഒഴിവാക്കേണ്ടി വന്നു, വാൻഡേഴ്സിനെ ഒഴിവാക്കേണ്ടി വന്നു, വിറ്റീഞ്ഞോയെ കൊണ്ടുവന്നു. ജോലിന്റിന് പകരം ജീൻ ലൂക്കാസിനെ കൊണ്ടുവന്നിരുന്നു. വീണ്ടും ഇതാ മറ്റൊരു താരത്തെ കൂടി കോളപ്പിൽ നിന്ന് ഒഴിവാക്കേണ്ടി വരുന്നു. ഇത്തവണ അറ്റാക്കറെയാണ് ഒഴിവാക്കുന്നത്. ശ്രദ്ധിക്കുക, ഇതിൽ ചില വിമർശനങ്ങൾ Brazil ഇൽ നിന്ന് തന്നെ ഉയരുന്നൊരു കാഴ്ച കൂടി കാണുന്നുണ്ട്. കാരണം Neymar വരുമെന്നോ അങ്ങനെയുള്ള താരങ്ങൾക്ക് സാധ്യത അവസരം എന്ന് പ്രതീക്ഷയാണ്. അപ്പോഴാണ് സാമുവൽ ലീനോയെ കൊണ്ടുവരുന്നത്. സി എഫ് ആയിട്ട് കളിക്കാൻ കെൽപ്പുള്ള അല്ലെങ്കിൽ സി എ എം ആയിട്ടൊക്കെ കളിക്കുന്ന മാത്യൂസ് കുഞ്ഞ് പുറത്തു പോകുമ്പോൾ അതേ പൊസിഷനിൽ കളിക്കുന്ന താരത്തെയാണ് പകരം പ്രതീക്ഷയെങ്കിൽ തെറ്റി. എൽ ഡബ്ല്യു ആയിട്ടുള്ള ലെഫ്റ്റ് വിങ്ങിൽ കളിക്കുന്ന സാമുവൽ ലീനോയെയാണ് ഇപ്പോൾ കോച്ച് ടീമിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.